ഡോക്ടർ എം.എസ്. വലിയത്താൻ അന്തരിച്ചു. വിടവാങ്ങിയത് ലോകപ്രശസ്ത ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ.
ശ്രീചിത്രയിലെ ഡയറക്ടറായി സ്ഥാനമേറ്റതിനു പിന്നാലെ കൃത്രിമ വാൾവുകളുടെ നിർമ്മാണ പ്രക്രിയയിൽ ഡോക്ടർ വലിയത്താൻ വഹിച്ച പങ്ക് വളരെ വലുതാണ്. വിദേശത്തു നിന്നും വലിയ പണം മുടക്കി വാങ്ങിയിരുന്ന വാൽവുകൾ ശ്രീചിത്രയിൽ തന്നെ കുറഞ്ഞ വിലയിൽ നിർമ്മിക്കുവാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമം വിജയം കണ്ടു.
ഡോക്ടർ വലിയത്താൻ 90 വയസ്സിലാണ് അന്തരിച്ചത്. ഇന്നലെ രാത്രി ബുധനാഴ്ച മണിപ്പാലിൽ വെച്ചായിരുന്നു അന്ത്യം. തിരുവനന്തപുരം ശ്രീചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെ സ്ഥാപക ഡയറക്ടറും മണിപ്പാൽ യൂണിവേഴ്സിറ്റിയുടെ ആദ്യ വിസിയുമായിരുന്നു. ഹോമി ഭാഭ കൗൺസിൽ സീനിയർ ഫെലോഷിപ്പോടെ ആയുർവേദ പൈതൃകത്തെക്കുറിച്ച് ഡോക്ടർ വലിയത്താൻ നടത്തിയ പഠനങ്ങൾ ഈ രംഗത്തുണ്ടായിട്ടുള്ള ഏറ്റവും മികച്ച ഗവേഷണ പരീക്ഷണങ്ങളാണ്. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ ജ്ഞാനബോധത്തോടെ ആയുർവേദ ചിന്തകളെ സമീപിക്കുന്ന ഈ പഠനത്തിൽ ചരകന്റെയും സുശ്രുതന്റെയും വാഗ്ഭടന്റെയും ജ്ഞാനപൈതൃക ഗരിമ അവതരിപ്പിക്കുന്ന മൂന്ന് ബൃഹദ് ഗ്രന്ഥങ്ങളാണ് അദ്ദേഹം രചിച്ചിട്ടുള്ളത്. മാർത്താണ്ഡവർമ്മയുടെയും ജാനകിയമ്മയുടെയും മകനായി 1934-ലാണ് ജനനം.
ഡോക്ടർ വലിയത്താന് പർപ്പിൾ മീഡിയയുടെ ആദരാഞ്ജലികൾ.